ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ UDF സ്ഥാനാർത്ഥിയും ഹർജിക്കാരനുമായ ശ്രീ ഡി കുമാർ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ കുമാർ, താങ്കൾ ഹൈക്കോടതിയിൽ ഉന്നയിച്ച വാദങ്ങൾ അത് പൂർണ്ണമായും സുപ്രീം കോടതിയിലും അതേ നിലയിൽ ഉന്നയിച്ചു. ഇപ്പോൾ സുപ്രീം കോടതി പറയുന്നത് ഹൈക്കോടതി ഉത്തരവിൽ പിഴവുണ്ട്, രാജയ്ക്ക് ഒരു പട്ടികജാതി മണ്ഡലത്തിൽ മത്സരിക്കുന്നതിന് ഒരു അയോഗ്യതയുമില്ല, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ശരിവച്ചിരിക്കുകയും ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തിരിക്കുകയാണ്. എവിടെയാണ് സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടത്തിൽ നിങ്ങൾക്ക് പിഴവ് പറ്റിയത്?
എന്നെ സംബന്ധിച്ചോളം ഞാനത് രാജക്കെതിരെ തിരഞ്ഞെടുപ്പ് കേസ് ഹൈക്കോടതിയിൽ കൊടുക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ടുള്ള എല്ലാ തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്. ജ്ഞാനസ്ഥാനം അവർ കുടുംബത്തോടൊപ്പം കുണ്ടറ CSI പള്ളിയിൽ എടുത്തത് ഉൾപ്പെടെ അവരുടെ മാരേജ് നടത്തിയതിന്റെ തെളിവുകൾ ഉൾപ്പെടെ എല്ലാം കൃത്യമായിട്ടുള്ള തെളിവുകളാണ് ഹൈക്കോടതിയിൽ ഞാൻ ഹാജരാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. സുപ്രീം കോടതിയിൽ അത് എത്രത്തോളം ഈ തെളിവുകളെ പരിഗണിച്ചു എന്നുള്ളത് ആണ് അവിടെ വരുന്ന പ്രശ്നം. എന്ത് സംഭവിച്ചാലും ഇവിടെ ഈ ദേവികുളത്ത് നിയോജകമണ്ഡലത്തിലെ എല്ലാ ജനങ്ങൾക്കും ഇവിടെയുള്ള വോട്ടർമാർക്ക് എല്ലാവർക്കും അറിയാം, രാജ കൺവെർട്ടഡ് ക്രിസ്ത്യൻ ആണ്, അവിടെ ഫാമിലി എല്ലാം കൺവെർട്ടഡ് ക്രിസ്ത്യൻ ആണ്, മതം മാറിയ ഒരാളാണ്, പട്ടികജാതി മണ്ഡലത്തിൽ സംവരണ സീറ്റിൽ മത്സരിക്കാൻ യാതൊരു അർഹതയില്ല എന്നുള്ള തരത്തിൽ എന്നുള്ളത് ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അത് ഇവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമാണ്. അതുകൊണ്ട് ഹൈക്കോടതിയിൽ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. അത് എത്രത്തോളം സുപ്രീം കോടതിയിൽ അത് എടുത്തു എന്നുള്ളതാണ് അവിടെ വരുന്ന പ്രശ്നം. എന്ത് സംഭവിച്ചാലും ഈ വിധി രാജയ്ക്ക് അനുകൂലമായി വന്നാൽ പോലും അത് അവിടെ ദൈവത്തെ സംബന്ധിച്ചോളം ഇവിടുത്തെ ജനങ്ങൾ കൺവെർട്ടഡ് ക്രിസ്ത്യനാണ് എന്നുള്ളതിൽ ഉറച്ച നിലപാടോട്.
ശ്രീ കുമാർ, ഇതില് ഏത് പോയിന്റാണ് ഇപ്പൊ? അതായത് സുപ്രീം കോടതി 1950 പ്രസിഡന്റിന്റെ ഒരു ഉത്തരവ് സൂചിപ്പിച്ചാണ് വിധി പറഞ്ഞത് എന്നാണ് അപ്പൊ എ രാജ സൂചിപ്പിച്ചത്. നമ്മൾ ആ ഉത്തരവിന്റെ പകർപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല, വിശദാംശങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. അഭിഭാഷകർ സംസാരിച്ചോ ശ്രീകുമാർ താങ്കളുമായി? എവിടെയാണ്, ഏത് വിഷയത്തിലാണ് ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കപ്പെടുകയും മറിച്ചൊരു ഉത്തരവ് പറയുകയും ചെയ്തതിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോർഷൻ കാണുമല്ലോ നിങ്ങൾ ഉന്നയിച്ച വാദം നിരാകരിക്കപ്പെടുന്നത്, എന്താണെന്ന് വ്യക്തമായിട്ടുണ്ടോ?
അതിൽ നമ്മളെ സംബന്ധിച്ചോളം 49-ൽ വന്നതാണോ 50-ൽ വന്നതാണോ കുറിച്ചുള്ള തർക്കത്തിലല്ല. ഇവിടെ അവർ കുടിയേറി പാർപ്പിച്ചപ്പോ അവർ കൺവെർട്ടഡ് ക്രിസ്ത്യനായിട്ട് എന്നാ ജ്ഞാനസ്നാനം എടുത്തു. അപ്പോൾ വേറൊരു മതത്തിൽ അവർ കൺവെർട്ടഡ് ആയത് തന്നെ കൃത്യമായിട്ട് തെളിവുകളും കാര്യങ്ങളും ഉള്ള ആ സാഹചര്യമാണ് വളരെ കൃത്യമായിട്ട് ഹൈക്കോടതി അതിനോട് നിരീക്ഷണം നടത്തിയത്. അതിനോട് എല്ലാ തെളിവുകളും കൃത്യമായിട്ട് നമ്മൾ ഹാജരാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വിധി എനിക്ക് അനുകൂലമായി വന്നത്.
എന്തായാലും ഇനിയിപ്പോൾ എന്താണ് സുപ്രീം കോടതി സൂചിപ്പിച്ചിരിക്കുന്നത്, ഏതൊക്കെ നിയമപ്രശ്നങ്ങളാണ് കോടതി എടുത്ത് പറഞ്ഞിരിക്കുന്നത്, ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കപ്പെടാൻ എന്നത് നമുക്ക് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ എന്തായാലും ഡി കുമാർ അദ്ദേഹത്തിന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പൊ ഇനി ഇതിപ്പോൾ ഈ താങ്കളുടെ നിയമ പോരാട്ടം അവസാനിക്കുകയാണല്ലോ ഇതോടെ, അല്ലേ?
അല്ല, ഞാൻ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയല്ലേ. ആ കോടതിയിൽ
ഓക്കെ, thank you. ഈ ജനങ്ങൾക്കിടയിലേക്ക് ചെല്ലുക എന്നുള്ളതായിരിക്കും താങ്കൾ എടുക്കുന്ന നിലപാടല്ലേ?
ജനങ്ങൾക്കറിയാം, അത് ജനങ്ങളെ ഒന്നുകൂടി ഉറപ്പിച്ച് ബോധ്യപ്പെടുത്തും.
Okay, thank you, thank you D Kumar നമുക്കൊപ്പം ചേർന്നതിന്. എന്തായാലും സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നു. ദേവികുളം MLA A രാജയ്ക്ക് തുടരാം. അദ്ദേഹത്തിന് കൺവേർട്ടഡ് ക്രിസ്ത്യൻ ആയതുകൊണ്ട് പട്ടികജാതി മണ്ഡലത്തിൽ മത്സരിക്കാൻ യോഗ്യതയില്ല എന്ന ഹൈക്കോടതി വിധിയിൽ പിഴവുണ്ടെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ച് ഹൈക്കോടതി വിധി റദ്ദാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ ആനുകൂല്യങ്ങളും പുനഃസ്ഥാപിച്ച് കിട്ടും എന്നുള്ള വിധി കാര്യം കൂടി വിധിയിൽ പറയുന്നു. എന്തായാലും എ രാജ ദേവികുളം MLA ആയി തുടരും.